ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖശ്രീയായി അറിയപ്പെട്ട കാവ്യ മാധവന് ഇന്നും നിരവധി ആരാധകരുണ്ട്. ബാലതാരമായി സിനിമാ രംഗത്തേക്ക് വന്ന കാവ്യ വളരെ പെട്ടെന്ന് മുൻനിര നായിക നടിയായി. ഹിറ്റ് സിനിമകളുടെ ഒരു നിര തന്നെ കാവ്യയെ തേടി വന്നു. പെരുമഴക്കാലം, ഗദ്ദാമ എന്നീ സിനിമകളിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം രണ്ട് തവണ കാവ്യ നേടി. കരിയറിൽ വിജയം കൊയ്ത കാവ്യയുടെ ജീവിതം പലപ്പോഴും വിവാദങ്ങളിലായിരുന്നു. ദിലീപുമായി ചേർത്ത് വന്ന ഗോസിപ്പുകൾ ഒരു കാലത്ത് വലിയ തോതിൽ ചർച്ചയായി. രണ്ടായിരത്തി പതിനേഴിൽ ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തപ്പോഴും സിനിമാ ലോകത്ത് ഇത് സംസാര വിഷയമായി. തുടർന്നുണ്ടായ വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വിവാദങ്ങൾക്കിടയിലും ലൈം ലൈറ്റിൽ കാവ്യ ഇപ്പോൾ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അടുത്തിടെയാണ് നടി സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങിയത്. ഭർത്താവ് ദിലീപിനൊപ്പം പൊതുസ്ഥലങ്ങളിൽ എത്താറുമുണ്ട്. വിവാഹ ചടങ്ങുകൾക്കും മറ്റും എത്തുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ പെട്ടെന്ന് വൈറലാവുന്നു. തൻ്റെ ഔട്ട്ഫിറ്റിലും മേക്കപ്പിലുമെല്ലാം താരം വലിയ ശ്രദ്ധ കൊടുക്കാറുണ്ട്. സ്വന്തം സ്ഥാപനമായ ലക്ഷ്യയിലെ വസ്ത്രങ്ങളാണ് കാവ്യ മിക്കപ്പോഴും ധരിക്കാറ്. നടി മീര നന്ദന്റെ വിവാഹ റിസപ്ഷന് മേക്കപ്പ് ചെയ്ത് ഒരുങ്ങുന്ന കാവ്യയുടെ ദൃശ്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഭംഗിയായി താരത്തിന് I makeup ചെയ്യുന്നുണ്ട്. ഇന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ കാവ്യയ്ക്ക് വിശ്വാസം വന്നോ എന്നാണ് ആരാധകരുടെ ചോദ്യം. I makeup സ്വന്തം ചെയ്യുന്നതാണ് തൻ്റെ രീതിയെന്നും മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് പൊതുവെ ചെയ്യിക്കാറില്ലെന്നും ഒരു അഭിമുഖത്തിൽ കാവ്യ പറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോൾ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് മുന്നിൽ ധൈര്യത്തോടെ ഇരിക്കാറുണ്ടെന്നും കാവ്യ അന്ന് വ്യക്തമാക്കി. കാവ്യയെ മേക്കപ്പ് ചെയ്യാൻ സമയമെടുക്കുമെന്ന് രഞ്ജു രഞ്ജിമാറും ജാൻമണിയും മുമ്പൊരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. മേക്കപ്പിന് ഒത്തിരി സമയമെടുക്കുന്ന ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ഒരാളുടെ പേരാണ് പറയാനുള്ളതെന്നും എന്നാൽ പേര് പറയാൻ പറ്റില്ലെന്നും ജാൻമണി പറഞ്ഞു. എന്നാൽ രഞ്ജു രഞ്ജിമാർ കാവ്യ മാധവൻ എന്ന് തുറന്നു പറഞ്ഞു. ഇത് കേട്ട് ജാൻമണി ഒന്ന് ഭയന്നു. പിന്നീട് തൻ്റെ ഉത്തരത്തിന് രഞ്ജു വിശദീകരണവും നൽകി. അവൾ മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയാവുന്ന കുട്ടിയാണെന്നാണ് രഞ്ജു പറഞ്ഞത്. മേക്കപ്പ് ഇഷ്ടപ്പെടാതെ നെറ്റിച്ചുളിച്ച ഒരു ആർട്ടിസ്റ്റ് ആരെന്ന ചോദ്യത്തിന് ഒരു ആർട്ടിസ്റ്റുണ്ട്, പക്ഷെ പേര് പറഞ്ഞാൽ പ്രശ്നമാകുമെന്നും അന്ന് ജാൻമണി പറഞ്ഞു. Celebrity makeup artist Unni P S ആണ് ഇപ്പോൾ കാവ്യയ്ക്ക് മിക്കപ്പോഴും മേക്കപ്പ് ചെയ്യാറുള്ളത്. കാവ്യയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തതും ഉണ്ണിയാണ്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്.